സിംബാബ്‌വെ പര്യടനത്തിനായി 15 അംഗ യുവതാരനിരയെ പ്രഖ്യാപിച്ച് ഇന്ത്യ. മലയാളി താരം സഞ്ജു സാംസൺ ഒന്നാം വിക്കറ്റ് കീപ്പറായി പരമ്പരയിൽ കളിക്കുമെന്ന കാര്യം ടീം പ്രഖ്യാപനത്തോടെ ഉറപ്പായിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന്റെ സഹതാരമായിരുന്ന ധ്രുവ് ജുരൽ വിക്കറ്റ് കീപ്പറായി ടീമിലുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സഞ്ജുവിന് തന്നെ അവസരം ലഭിക്കാനാണ് സാധ്യത. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനായിരുന്ന ശുഭ്മാൻ ഗില്ലാണ് 5 T20 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുന്നത്. ഗില്ലിനും സഞ്ജുവിനും ജുരലിനും പുറമെ യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ്, അഭിഷേക് ശർമ്മ, റിങ്കു സിംഗ്, നിതീഷ് റെഡ്ഡി, റിയാൻ പരാഗ്, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, ആവേശ് ഖാൻ, ഖലീൽ അഹമ്മദ്, മുകേഷ് കുമാർ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവരാണ് ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ലോകകപ്പിൽ കളിച്ച സീനിയർ താരങ്ങൾക്കെല്ലാം വിശ്രമം അനുവദിച്ചപ്പോൾ സഞ്ജു സാംസണും ജയ്സ്വാളും മാത്രമാണ് ലോകകപ്പ് സ്ക്വാഡിൽ നിന്ന് ടീമിലേക്ക് എത്തിയിരിക്കുന്നത്. IPL-ൽ മികച്ച പ്രകടനം നടത്തിയ മലയാളി താരം സഞ്ജു സാംസൺ ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും ഇതുവരെ അവസരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഇത് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സഞ്ജുവിനെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നത്. ലോകകപ്പിന് മുമ്പ് നടന്ന സന്നാഹ മത്സരത്തിൽ സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നു. സിംബാബ്വെക്കെതിരെ നിലവിൽ T20 ലോകകപ്പിൽ കളിച്ച പല താരങ്ങളെയും ഒഴിവാക്കി യുവതാരങ്ങളെ ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്തുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. T20 മത്സരങ്ങൾക്കായി ഒരു പുതിയ ടീമിനെ തയ്യാറാക്കി കൊണ്ടുവരുന്നതിനുള്ള നീക്കമാണ് സിംബാബ്വെ പര്യടനത്തോടെ തുടക്കമാകുന്നത്. ഇതുകൊണ്ട് തന്നെ ടീമിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിനുള്ള സുവർണാവസരമാണ് സഞ്ജുവിന് ലഭിച്ചിരിക്കുന്നത്. ഇത് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ടീമിലെ സ്ഥാനം സ്ഥിരപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ക്യാപ്റ്റൻസിയിലുള്ള തന്റെ മികവ് പുറത്തെടുക്കുന്നതിന് മികച്ച അവസരമാണ് യുവതാരം ശുഭ്മാൻ ഗില്ലിനും ലഭിച്ചിരിക്കുന്നത്. രോഹിത് ശർമ്മ കളമൊഴിയുന്ന മുറക്ക് ശുഭ്മാൻ ഗില്ലിനെ എല്ലാ ഫോർമാറ്റിലെയും ഇന്ത്യൻ നായകനായി ഉയർത്തിക്കൊണ്ടുവരാനാണ് BCCI നീക്കം. ഗില്ലിന് ഇന്ത്യൻ ക്യാപ്റ്റൻസിയിലുള്ള പ്രഥമ പരീക്ഷണ കാലഘട്ടമായിരിക്കും സിംബാബ്വെ പര്യടനം. ആദ്യമായാണ് അദ്ദേഹം ടീം ഇന്ത്യയെ നയിക്കാനെത്തുന്നത്. ലോകകപ്പ് ടീമിൽ ഇടം പിടിച്ചിട്ടും കളത്തിലിറങ്ങാൻ അവസരം ലഭിക്കാതിരുന്ന രാജസ്ഥാൻ റോയൽസ് ഓപ്പണർ യശസ്വി ജയ്സ്വാളിനും ഇത് സുവർണാവസരമാണ്. ഇതുവരെ 17 അന്താരാഷ്ട്ര T20 മത്സരങ്ങൾ കളിച്ച ജയ്സ്വാൾ 4 അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും അടക്കം 502 റൺസാണ് നേടിയിട്ടുള്ളത്. IPL-ൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമ്പോഴും ഇന്ത്യൻ ജേഴ്സിയിൽ ലഭിക്കുന്ന അവസരങ്ങളൊന്നും ഉപയോഗപ്പെടുത്താൻ സഞ്ജു സാംസന് കഴിയാറില്ല. ഇതുവരെ 25 T20 മത്സരങ്ങൾ കളിച്ച സഞ്ജുവിന് ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ സിംബാബ്വെക്കെതിരെ ഇത് പരിഹരിച്ച് അവസരം മുതലാക്കാനായാൽ സഞ്ജുവിനെ തേടി കൂടുതൽ അവസരങ്ങൾ എത്തുമെന്ന കാര്യം ഉറപ്പാണ്. കൊൽക്കത്തയെ IPL കിരീടം ചൂടിച്ച നായകൻ ശ്രേയസ് അയ്യർക്ക് ടീമിൽ ഇടം പിടിച്ചില്ലെന്നാണ് ശ്രദ്ധേയമായ കാര്യം. ജൂലൈ 6 മുതൽ 14 വരെയാണ് സിംബാബ്വെയിൽ ഇന്ത്യൻ സംഘം പര്യടനം നടത്തുന്നത്. പരമ്പരയിലെ 5 T20 മത്സരങ്ങളും ഹരാരെ സ്പോർട്സ് ക്ലബ് സ്റ്റേഡിയത്തിലാണ് നടക്കുക. ഇന്ത്യൻ സമയം വൈകിട്ട് 4:30-നാണ് മത്സരങ്ങൾ.